നമ്മൾ കുറേ ലോങ് ഡ്യൂറേഷൻസിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാലിൻ്റെ അടിയിലൊരു തരിപ്പ് അനുഭവപ്പെടുക. ചിലപ്പോൾ മുട്ടിൻ്റെ താഴത്തോട്ടേക്കായിരിക്കാം വേദനയും തരിപ്പും ഉണ്ടാവുന്നത്. നമുക്ക് എണീക്കാൻ പറ്റുന്നില്ല, ഒരു മരവിച്ചൊരവസ്ഥ, അല്ലെങ്കിൽ സൂചി കുത്തുന്ന പോലെ, എങ്ങനെ നമ്മളെ ഒരു ശരീരത്തിൽ ഒരു പിന്നെടുത്ത് കുത്തി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതേപോലെ ഒരു തോന്നല്. ഇന്ന് ഭൂരിഭാഗം ആളുകളിലും ഇത് കണ്ടുവന്നിട്ടുണ്ട്. എന്തായിരിക്കും അതിൻ്റെ കാരണം? എന്തെങ്കിലും നാഡീ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ കാണിക്കുമോ? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ന്യൂറോപ്പതി, എസ്പെഷ്യലി ഡയബറ്റിക് ന്യൂറോപ്പതി എന്താണ്, അതിന് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് രോഗി അവരെ ലൈഫിൽ ഫോളോ ചെയ്യേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ മാനേജ്മെന്റ്സ് അല്ലെങ്കിൽ എക്സസൈസ് പാർട്സ് ആണ് ഉൾപ്പെടുത്തേണ്ടതെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ശരീരത്തിൽ മില്യൺസ് ഓഫ് നാഡികളുണ്ട്. ഓരോ നാഡികൾക്കും ഓരോ ധർമ്മമാണ്. നാഡികളെ മൂന്ന് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. സെൻസറി നെർവ്സ് ഉണ്ട്, മോട്ടോർ നെർവ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഓട്ടോണോമിക് നെർവ്സ് ഉണ്ട്. സെൻസറി നെർവ്സ് എന്ന് പറയുമ്പം, അതായത് നമ്മളൊരു ചൂടുള്ള വസ്തു തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കൈയെടുക്കുന്നു. അപ്പൊ അവിടെ നാഡികളാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. നാഡിയും ബ്രെയിനും തമ്മിലുള്ള ആ ഒരു കോർഡിനേഷൻസ് ആണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു പിന്നിന്റെ മുകളിൽ നമ്മളെ കൈ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് റിജക്ട് ചെയ്യില്ലേ, അത് ആ ഒരു സെൻസേഷൻ തരുന്നത് നാഡികളുടെ സഹായത്തോടു കൂടിയാണ്. അതിനെയാണ് നമ്മൾ സെൻസറി നെർവ്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പം മോട്ടോർ നെർവ്സ് ഉണ്ട്. മോട്ടോർ എന്ന് പറയുമ്പോൾ മൂവ്മെന്റ്സ്, അതായത് ചലനങ്ങളെ സ്വാധീനിക്കുന്ന നെർവ്സിനെയാണ് നമ്മൾ മോട്ടോർ നെർവ്സ് എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ ലിഫ്റ്റ് ചെയ്യുന്നു, കാലുകൊണ്ട് നടക്കുന്നു, ആ ഒരു മൂവ്മെന്റ്സിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ അതിനെ ഉത്തേജിപ്പിക്കുന്ന നാഡികളെയാണ് നമ്മൾ മോട്ടോർ നെർവ്സ് എന്ന് പറയുന്നത്. ഇനി ഓട്ടോണോമിക് നെർവ്സ്, നമ്മൾ ദേ ഇപ്പൊ ബ്രീത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു, ദഹനം അതായത് അബ്സോർപ്ഷൻ നടക്കുന്നു, ഡൈജഷൻ നടക്കുന്നു, നമ്മൾ ടോയ്ലറ്റിൽ പോകുന്നു, അങ്ങനെ ഓൾ ടുഗദർ ആയിട്ട് ഇന്റേണൽ ആയിട്ടുള്ള ഓർഗൻസിന്റെ പ്രക്രിയനെ സഹായിക്കുന്ന ഒന്നാണ് ഓട്ടോണോമിക് നെർവ്സ് എന്ന് പറയുന്നത്. ഈ നാഡികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് ഇത്തരം കംപ്ലൈൻറ്റ്സ് രൂപപ്പെടുന്നത്. അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു തരിപ്പ്, മരവിപ്പ്, നമ്മൾ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, എപ്പോഴും ഒരു കടച്ചിൽ ഫീൽ ചെയ്യുക, ഒരു സൂചി കുത്തുന്ന പോലെ ഉണ്ടാവുക, അതാണ് നാഡീ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്. ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുള്ള ഒന്നാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന കംപ്ലൈൻസ്. ഡയബറ്റിസ് എന്ന് പറയുമ്പം എല്ലാവരുടെയും ലൈഫിൽ ഒരു വില്ലനായിട്ടുള്ള ഒന്ന് തന്നെ, ഒരു സൈലന്റ് കില്ലറാണ് ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഡയബറ്റിസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാലങ്ങളായിട്ട് മരുന്നെടുക്കണം എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയിലാണ് ആളുകൾ ഇന്ന് ജീവിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമ്മളെ ഷുഗർ ലെവൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഒരു ഡയബറ്റിക് ന്യൂറോപ്പതി വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം നമ്മളെ high level blood sugar level high ആയിക്കൊണ്ടിരിക്കുമ്പം അത് നമ്മളെ നാഡികൾക്ക് ഡാമേജസ് ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നാഡികൾക്ക് കൃത്യമായിട്ട് ഓക്സിജൻ സപ്ലൈ ഇല്ലാതെ വരുമ്പോഴാണ് അതിനെ നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ന്യൂറോപ്പതിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുമ്പം ആദ്യം തന്നെ അത് കാലുകളെ തന്നെയാണ് ബാധിക്കുന്നത്. അതായത് ലോവർ എക്സ്ട്രിമിറ്റീസിനെയാണ് അത് ആദ്യം ബാധിക്കുക. കാലിൻ്റെ അടിയിൽ ഉണ്ടാവുന്ന നാഡികളെല്ലാം ഡാമേജസ് ആക്കുന്നു. അതായത് കാലിൻ്റെ അടിയിൽ തരിപ്പ്, മരവിപ്പ് ഫീൽ ചെയ്യുക, ഒരു പുകച്ചിലുണ്ടാവുക. അതായത് ചിലർ പറയും ഈ മുളക് അല്ലെങ്കിൽ എരിവുള്ള വസ്തുക്കൾ നമ്മളെ കാലിൻ്റെ അടിയിലൊക്കെ അരച്ച് തേച്ചാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു സെൻസേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ആണ് യൂഷ്വലി പേഷ്യൻസ് പറയാറ്. ഇനി അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് മസിൽ പെയിൻസ്, അതായത് കാലുകളിലേക്കുള്ള പേശികൾക്ക് വേദന അനുഭവപ്പെടുക, കാലുകൾ എടുത്തു വെക്കാൻ പറ്റുന്നില്ല, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഇതൊക്കെയാണ് ലോവർ എക്സ്ട്രിമിറ്റീസിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കൈകളിലേക്കും ഇത് ബാധിക്കും. കൈയിൻ്റെ അടിയിൽ തരിപ്പ്, വസ്തുക്കൾ എടുക്കുമ്പോൾ പെട്ടെന്ന് വീണു പോവുക, വേദന അനുഭവപ്പെടുക, ഇതൊക്കെയാണ് നാഡീ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ന്യൂറോപ്പതി, ഡയബറ്റിക് ന്യൂറോപ്പതി പോലത്തെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഡയബറ്റിസ് രോഗി ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ഒട്ടനവധിയുണ്ട്. Two thousand twenty one of American Diabetic അസോസിയേഷനിൽ ഒരു സെവൻ മെത്തേഡ്സ് പറയുന്നുണ്ട്. സെവൻ മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ട് ഷുഗർ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. ഷുഗർ എന്ന് പറയുമ്പം ഈ പഞ്ചസാരയും അതേപോലെ തന്നെ ചായയിലൊക്കെ ആഡ് ചെയ്ത്, ചായയിലും കാപ്പിയൊക്കെ ആഡ് ചെയ്യുന്ന ആ ഒരു പഞ്ചസാര അല്ലെങ്കിൽ ആ ഒരു വൈറ്റ് ക്രിസ്റ്റൽസ് മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന ചോക്ലേറ്റ്സിൽ ഉണ്ടാവുന്നു, ബിസ്ക്കറ്റ്സ് നിങ്ങൾ കഴിക്കുന്നുണ്ട്, അതേപോലെ തന്നെ പേസ്ട്രീസ്, ബന്ന്, ബർഗർ, പിസ്സ, നിങ്ങൾ കഴിക്കുന്ന വൈറ്റ് റൈസ്, ഇതിലെല്ലാം ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. ജസ്റ്റ് ഒരു വൈറ്റ് ക്രിസ്റ്റൽസ് മാത്രമല്ല ഷുഗർ എന്ന് പറയുന്നത്. അപ്പൊ ഷുഗറിന്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ അളവ് മാക്സിമം കുറച്ച് കഴിഞ്ഞാൽ, അതായത് ആ ഒരു വൈറ്റ് പോയിസൺ പോലത്തെ ആ ഒരു ഷുഗറിൻ്റെ ഇൻടേക്ക് മാക്സിമം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഓൾ ടുഗദർ ആയിട്ടുള്ള എല്ലാ ടോക്സിൻസും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു പ്രക്രിയ ശരീരത്തിൽ കുറയുകയും മറ്റുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു മെത്തേഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പം ക്വാണ്ടിറ്റിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതായത് ഒരു ഷുഗർ രോഗി ഫോളോ ചെയ്യേണ്ട മെത്തേഡ്സ് എന്ന് പറയുമ്പം അളവ് കുറയ്ക്കുക, ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചിട്ട് അതിൻ്റെ തവണകളാക്കി കൂട്ടാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മൂന്ന് നേരം നമ്മൾ വലിച്ചു വാരി വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചിട്ട് അത് ആറ് നേരമാക്കി കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. അതായത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക. അതേപോലെ തന്നെ ആ ഒരു ഡ്യൂറേഷൻസ് അല്ലെങ്കിൽ ടൈം ഇമ്പ്രൂവ് ചെയ്യാനാണ് ആ ഒരു ജേർണൽസിൽ പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു ഒരു മെത്തേഡ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് വൈറ്റമിൻ ഡിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. വൈറ്റമിൻ ഡി ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഓൾ ടുഗദർ ആയിട്ട് നമ്മളെ ബോൺ ഹെൽത്തും പ്രതിരോധ ശേഷി, ഗട്ട് ഹെൽത്ത്, ഹൃദയത്തിൻ്റെ ആരോഗ്യം, അതേപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യം, ഓൾ ടുഗദർ ആയിട്ട് നമ്മളെ എല്ലാ ബോഡി പാർട്സിനെയും കൺട്രോൾ ചെയ്യുന്നത് വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അത് കഴിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് എന്തെങ്കിലും മഷ്റൂംസ്, ലീഫി വെജിറ്റബിൾസും ചെറു മത്സ്യങ്ങളും നട്ട്സും കഴിച്ചു കഴിഞ്ഞാൽ സപ്ലിമെന്റ്സ് കഴിക്കുന്ന ആ ഒരു മെത്തേഡ് നമുക്ക് കുറച്ചിട്ട് ഭക്ഷണത്തിലൂടെ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു മെത്തേഡ്സ് എന്ന് പറയുമ്പം നിങ്ങൾ ഇടവിട്ടുള്ള ഉപവാസങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്, ഒരു ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ സിക്സ്റ്റീൻ അവേഴ്സ് ഫാസ്റ്റിങ്സും എയ്റ്റ് അവേഴ്സ് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിട്ടുള്ള ആ ഒരു മെത്തേഡ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഇൻഫ്ലമേഷൻസും അതേപോലെ തന്നെ ഫാറ്റ് മെറ്റബോളിസം ഈസി ആക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നിങ്ങളെ മീൽ ടൈമിങ്, നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ അളവ് നിങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ആ ഒരു ടൈമിങ്ങിൽ, കൃത്യ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. അതായത് സമയം തെറ്റിയിട്ടുള്ള ആഹാര ക്രമീകരണങ്ങളാണെങ്കിൽ അത് പല അസുഖങ്ങളിലേക്കും, ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസ്, ക്യാൻസർ പോലത്തെ അസുഖങ്ങളിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇനി മറ്റൊരു വേ ഓഫ് പ്രിവെൻഷൻ അല്ലെങ്കിൽ വേ ഓഫ് ട്രീറ്റ്മെന്റ്സ് എന്ന് പറയുന്നത് സ്ട്രെസ് ലെവൽ കുറയ്ക്കുക. അതായത് മാനസികമായിട്ട് ഡിപ്രഷൻസ്, ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി, റെസ്റ്റ്ലെസ് ഇത്തരം കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് മാക്സിമം റെഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അതായത് ബുക്സ് വായിക്കുക, പാട്ടുകൾ കേൾക്കുക, നിങ്ങൾക്ക് സങ്കടങ്ങൾ തോന്നുകയാണെങ്കിൽ അതൊരു വ്യക്തിയോട് മാക്സിമം തുറന്ന് പറയാൻ ശ്രമിക്കുക. ഉള്ളിൽ തന്നെ അത് സപ്രസ് ചെയ്യുന്നതിന് പകരം ഒരു ഓപ്പൺ ഓപ്പൺ ടോക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഓപ്പൺ കൺവെർസേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു വേ ഓഫ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സ്ലീപ്പ് ഡ്യൂറേഷൻസ് ആണ്. ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് കൃത്യമായിട്ടൊരു സ്ലീപ്പ് ഡ്യൂറേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതാണ് സെവൻ മെത്തേഡ്സ് ഓഫ് ട്രീറ്റ്മെന്റ്സ് അല്ലെങ്കിൽ seven method to control diabetes എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ യൂഷ്വലി ഫോളോ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഭക്ഷണ രീതികൾ നോക്കുകയാണെങ്കിൽ ഒരു ഡയബറ്റിക് പ്ലേറ്റ് ആണ് ആദ്യം ഫോളോ ചെയ്യേണ്ടത്. ഡയബറ്റിക് പ്ലേറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്ലേറ്റിനെ നാല് ഭാഗമാക്കി തിരിക്കുക. അതിൽ ആദ്യത്തെ ഒരു പോർഷൻ, ഫസ്റ്റ് പോർഷൻ്റെ അകത്ത് ചോറ്. ചോറ് എന്ന് പറയുമ്പോൾ എന്താ? വൈറ്റ് റൈസ് മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക, ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മൾ ഒരു ഒരു തവി എന്നുള്ള രീതിയിൽ മാത്രം എടുക്കുക. രണ്ടും മൂന്നും തവിക്ക് പകരം ഒരു തവി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, പക്ഷെ നിങ്ങളെ ആ ഒരു ഷുഗർ ലെവൽ കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ഇത്തരം മെത്തേഡ്സ് ഫോളോ ചെയ്തേ മതിയാവുള്ളൂ. ഇനി മറ്റൊരു സെക്കൻഡ് പാർട്ടിൽ വരേണ്ടതാണ് ഫൈബേഴ്സ്. ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലെല്ലാം ധാരാളം സോല്യബിളും ഇൻസോല്യബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ ഒരു പോർഷൻസിൽ പ്രോട്ടീൻസ് ആണ്. പ്രോട്ടീൻസ് എന്ന് പറയുമ്പം ഇലക്കറികളിലും നട്ട്സ് ഐറ്റംസിലും അതേപോലെ തന്നെ ചെറു മത്സ്യങ്ങളിലെല്ലാം ഹെൽത്തി ഫാറ്റ്സും അതേപോലെ തന്നെ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രോട്ടീൻസിൻ്റെ അളവ് മാക്സിമം കൂട്ടാൻ ശ്രമിക്കുക. ഇനി നാലാമതായിട്ട് പറയുന്നതാണ് ഫാറ്റ്സ്. ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ ഹെൽത്തി ഫാറ്റ്സ് ആണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചെറു മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട് ഈ ബ്രസീൽ നട്ട്സ്, അതേപോലെ തന്നെ പംകിൻ സീഡ്സ്, കാഷ്യൂസിലെല്ലാം ഇത്തരം ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങളൊരു ഡയബറ്റിക് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് സാലഡ്സ് ഉൾപ്പെടുത്താവുന്നതാണ്. സാലഡ്സ് എന്ന് പറയുമ്പോൾ എന്താ, വെജ് സാലഡ്സോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സോ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി സാലഡ്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അതൊന്നെങ്കിൽ ഒരു വൺ അവർ അല്ലെങ്കിൽ one and half hour before ആയിട്ട്, ഫുഡിൻ്റെ മുൻപായിട്ട് വേണം നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാൻ. അപ്പോൾ ഫ്രൂട്ട്സ് നമ്മൾ ഒരു ആപ്പിൾ കഴിച്ചതിന് ശേഷം നമ്മൾ ചോറ് കഴിക്കുകയാണെങ്കിൽ ആ ഒരു ചോറിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അത്രയും കലോറീസ് നമ്മളെ ബോഡിയിൽ എൻ്റർ ചെയ്യുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ആപ്പിൾസ് എന്ന് പറയുമ്പം ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു തൊലി പെക്റ്റിൻ കൂടുതലായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു തൊലിയോട് കൂടി തന്നെ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. അത്തരം ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ വയറിനൊരു ഫുൾ ഫീലിംഗ് അല്ലെങ്കിൽ ലെപ്റ്റിൻ ഗ്രെനിൻ പോലത്തെ ഹോർമോൺസിൻ്റെ ആ ഒരു ഇംബാലൻസ് നമുക്ക് ആ ഒരു ഒരു ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ഒരിക്കലും ജ്യൂസി ഫോമിലാക്കി കഴിക്കരുത്. ജ്യൂസി ഫോമിലാക്കുമ്പോൾ അതിൻ്റെ സോല്യൂബിൾ കണ്ടൻസും അതേപോലെ തന്നെ ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് അത് പിന്നെയും ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ഫ്രക്ടോസ് ഫോമിലേക്കാവുന്നു. ഫ്രക്ടോസ് എന്ന് പറയുന്നത് എന്താ? അതൊരു ഷുഗർ മോളിക്യൂൾസ് ആണ്. ഷുഗർ മോളിക്യൂൾസ് എങ്ങനെ അത് എഗെയിൻ നമ്മളെ ബോഡിയിൽ അല്ലെങ്കിൽ ബ്ലഡിൽ ഡിസോൾവ് ആവുകയും ഷുഗർ ലെവൽ ഷൂട്ട് ആവുകയും നമുക്ക് ഇത്തരം ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുകയും അതോടൊപ്പം തന്നെ ഡയബറ്റിക് പോലത്തെ കംപ്ലയിൻസ് എഗെയിൻ റേസ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് മാക്സിമം നിങ്ങൾ ഫ്രഷ് ഫോമിൽ തന്നെ കട്ട് ചെയ്തിട്ട് അതൊന്നെങ്കിൽ നിങ്ങൾക്ക് യോഗേർട്ട്സ് ആഡ് ചെയ്യാവുന്നതാണ്, ചിയ സീഡ്സ് ആഡ് ചെയ്യാവുന്നതാണ്, അതേപോലെ തന്നെ ഒലിവ് ഓയിൽസ് ഒക്കെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഈ ഫാസ്റ്റ് ഫുഡ് പൂർണ്ണമായിട്ടും കട്ട് ചെയ്തുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതായത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അത് കഴിക്കേണ്ട രീതികൾ അല്ലെങ്കിൽ ആ ഒരു മെത്തേഡിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കുഴിമന്തിയോ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് ഒരു സ്റ്റാർട്ടർ എന്ന രീതിയിൽ നിങ്ങളൊരു സാലഡ്സ് ആദ്യം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. സാലഡ്സ് മാക്സിമം കഴിച്ചതിന് ശേഷം ഇനി കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് മാക്സിമം കുറഞ്ഞു വരുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഗ്രിൽ ചിക്കനൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു ഗ്രിൽ ചിക്കൻ എടുക്കുക, അതിനോടൊപ്പം തന്നെ മാക്സിമം വെജ് സാലഡ്സ് ഉൾപ്പെടുത്തുക. മയണൈസും സോസേജസും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് പകരം സാലഡ്സിൻ്റെ ഇൻടേക്ക് മാക്സിമം കൂട്ടിക്കൊണ്ടിരിക്കുക. പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇങ്ങനെയായിരിക്കണം നിങ്ങളൊരു ഒരു റെസ്റ്റോറൻറ്റ്സിലോ അല്ലെങ്കിൽ ഹോട്ടൽസിലോ ഒക്കെ പോയി കഴിക്കേണ്ട ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു മെത്തേഡ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പതിനൊന്ന് മണിക്കും നാല് മണിക്കും ഒക്കെ സ്നാക്സ് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട് പല പേഷ്യൻസും. അത് നിങ്ങൾക്ക് കഴിക്കാം. അതും കഴിക്കേണ്ട രീതികളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ രാവിലത്തെ ചായ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ഒരു ചായ എന്തായാലും നിർബന്ധമായിട്ട് നമുക്ക് കഴിക്കണം. അല്ലെങ്കിൽ നമുക്കൊരു എംപ്റ്റി ഫീലിംഗ്, വയറ് എപ്പോഴും ഒരു വയറിനൊരു കാളിച്ച പോലത്തെ ഫീലിംഗ് ഉണ്ടാവുന്നു. അപ്പോൾ പലരും എങ്ങനെയാ ചെയ്യാറ്, നമ്മളൊരു പാത്രം നിറച്ചും ചിപ്സ് എടുക്കുന്നു, വലിച്ച് വാരി കഴിക്കുന്നു. നമ്മൾ ജസ്റ്റ് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഫോണിൻ്റെ ആ ഒരു ഇമേജസ് മാത്രമേ നമ്മൾ കാണുന്നുണ്ടാവുള്ളൂ. അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള എന്തൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത് പോലും നമുക്ക് ആ ഒരു ഒരു ബോധമില്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പം നിങ്ങൾ കഴിക്കുവാണെങ്കിൽ തന്നെ ഒരു നാലോ അഞ്ചോ ചിപ്സ് എടുക്കുക, അത് ആസ്വദിച്ച് കഴിക്കുക. ഒന്ന് ഒരു നന്നായിട്ട് ചവച്ചരച്ചതിന് ശേഷം അടുത്തത് എടുക്കുക. ആ ഒരു മെത്തേഡ്സിൽ വേണം നിങ്ങൾ കഴിക്കാൻ. അതിപ്പോൾ ചിപ്സ് മാത്രമല്ല, നിങ്ങൾക്ക് നട്ട്സും അങ്ങനെ തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. വലിച്ചു വാരി കഴിക്കരുത്, അളവ് കുറച്ചിട്ട് അതിൻ്റെ ആ ഒരു ടൈം ഡ്യൂറേഷൻസ് ഒക്കെ ഒന്ന് കൂട്ടിയതിന് ശേഷം കഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരു തരം എനർജി സോഴ്സ് ആണ്. അപ്പൊ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് എടുക്കാം. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിൽ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. അല്ലെങ്കിൽ കൂടുതലായിട്ടും പ്രോസസ്സ് ചെയ്യാത്ത ഭക്ഷണങ്ങളാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതാണ്. കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ ബോഡിയിൽ ഒരു ഇഞ്ചുറി ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു നോൺ ഹീലിംഗ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം പലരും ചിന്തിക്കാറുണ്ട് ഈ പിസ്സ, ബർഗർ, സാൻഡ്വിച്ച് ഇത് മാത്രമായിരിക്കും പ്രോസസ്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ കോളകൾ, ഫ്രൂട്ട് ജ്യൂസസ് എല്ലാം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ കഴിക്കുന്ന ഇഡ്ഡലി, ദോശ, വെള്ളപ്പം ഇതെല്ലാം പ്രോസസ്സ് ചെയ്തിട്ടുള്ള, പക്ഷെ അതൊരു അതിൻ്റെ ആ ഒരു പ്രോസസ്സിങ് ടൈമിംഗ് അല്ലെങ്കിൽ പ്രോസസ്സിങ് സ്റ്റെപ്സ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇഡ്ഡലിയും ദോശയൊക്കെ നമ്മൾ ജസ്റ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നു, ആ ഒരു ഫോം, ആ ഒരു സിംഗിൾ പ്രോസസ്സ് മാത്രമാണ്. പക്ഷെ നിങ്ങൾ ബന്ന്, ബർഗർ, പിസ്സ ഒക്കെ കഴിക്കുകയാണെങ്കിൽ അതിൽ പല രീതിയിലുള്ള പ്രോസസ്സിങ് നടന്നതിന് ശേഷം അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഫോമിലേറ്റുള്ള ആ ഒരു പ്രൊഡക്റ്റ് മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. സിംഗിൾ സ്റ്റെപ്പ് ഓഫ് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ഇത്തരം മൾട്ടിപ്പിൾ പ്രോസസ്സിംഗ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാനും ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വർക്കൗട്ട്സ് ചെയ്യണോ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യണോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം, പക്ഷെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ രീതികളും അതിലേറെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കിപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് ഏജിലുള്ള ഒരാൾക്ക് ഡയബറ്റീസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫുഡ് കഴിക്കുന്നതിനനുസരിച്ച് അതേ പാറ്റേൺസിലായിരിക്കണം നിങ്ങളുടെ വർക്കൗട്ട്സ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് നിങ്ങൾക്ക് ഒരു അൻപത് വയസ്സുള്ള ഒരാൾക്ക് ഡയബറ്റീസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫുഡിൻ്റെ അളവ് കൂടുതലും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അൻപത് വയസ്സുള്ള ഒരാൾ ഒരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ആ ഒരു പ്രക്രിയയിൽ നമ്മൾ ഫുഡ് കഴിക്കുവാണെങ്കിൽ ബോഡിയിൽ എഗെയിൻ ആ ഒരു ടോക്സിസിറ്റി ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതിന് പകരം നമ്മൾ വർക്കൗട്ടും ചെയ്തിട്ടില്ലെങ്കിൽ എഗെയിൻ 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 കലോറി ഡിപ്പോസിഷൻസ് കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെ വയസ്സിനനുസരിച്ചിട്ട് വേണം നിങ്ങളെ ഫുഡിൻ്റെ ഇൻടേക്ക് എന്ന് പറയുന്നത്. നമുക്കറിയാം ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മളെ മെറ്റബോളിസം സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെ വയസ്സിനനുസരിച്ച് മാക്സിമം ഫുഡ് കഴിക്കുക, അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ട്സ് അത്യാവശ്യമാണ്, അത് നിങ്ങൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. ഇനി ഒരു ഡയബറ്റിസ് രോഗികൾ കഴിക്കേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസ്, അതായത് ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്. അതായത് കിവി, ഓറഞ്ച്, ബെറീസ്, സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം, അവകാഡോ, ഇതെല്ലാം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു, ഫ്രൂട്ട്സ് ഒരിക്കലും ജ്യൂസി ഫോം ആക്കരുത്, അത് ഫ്രഷ് ഫോമിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഡെയിലി നിങ്ങൾക്ക് ഒരു ഫ്രൂട്ട് വെച്ച് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും നിങ്ങളുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇതാണ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വെജിറ്റബിൾസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് carrot, ladies finger, cucumber, broccoli, അതേപോലെ തന്നെ കോളി കോളിഫ്ലവർ അല്ലെങ്കിൽ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, അതേപോലെ തന്നെ ഡ്രം സ്റ്റിക്സ്, ഇതൊക്കെ ധാരാളം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം ഫൈബേഴ്സും വൈറ്റമിൻസും ഉള്ളത് കൊണ്ട് തന്നെ ഓൾ ടുഗദർ ആയിട്ട് നമ്മുടെ ബോഡിയിലെ എല്ലാ ഇമ്മ്യൂൺ സിസ്റ്റവും ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി വാട്ടർ ഇൻടേക്ക്. വാട്ടർ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ഡെയിലി ഒരു എട്ട് ഗ്ലാസ് മുതൽ പത്ത് ഗ്ലാസ് വരെ ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളാണ് നിങ്ങൾ നിത്യേന ഇനി അങ്ങോട്ട് ഫോളോ ചെയ്യേണ്ടത്. അതായത് ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഹൈ ലെവലിലായിട്ടുള്ള ഷുഗർ ലെവൽ നമുക്ക് കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ഷുഗർ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിലെ എല്ലാ കംപ്ലൈൻസും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.